നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. കുമ്പിൾ ക്രിയേഷന്റെ ഏറ്റവും പുതിയ ഉത്സവഗാനമായ ദാവണി പൊന്നോണം ഓഗസ്റ്റ് ഇരുപത്തിയെട്ട് വ്യാഴാഴ്ച രാവിലെ ജർമ്മൻ സമയം ആറു മണിക്ക് ശ്രോതാക്കളിൽ എത്തും. അതുകൊണ്ട് തന്നെ ഈ ഗാനം ആസ്വദിക്കുവാൻ കുമ്പിൾ ക്രിയേഷൻസ് യൂട്യൂബ് ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കാത്തിരിക്കുക. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ജർമ്മൻ കാർ വ്യവസായം കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ അൻപത്തിയോരായിരത്തി അഞ്ഞൂറ് തൊഴിലവസരങ്ങളാണ് ഇല്ലാതാക്കിയത്. ഈ ഇടിവ് ജർമ്മൻ ഓട്ടോ മേഖലയിലെ മൊത്തം തൊഴിലാളികളുടെ ഏകദേശം ഏഴ് ശതമാനം വരും. പുതിയ താരിഫുകൾ ഈ രണ്ട് പ്രധാന വിപണികളിലേക്കും പ്രവേശിക്കുന്നതിന് തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നതിനാൽ ചൈനയിലേക്കും യു എസിലേക്കുമുള്ള കയറ്റുമതിയിലെ ഇടിവ് ഒരു വലിയ പങ്കാണ് വഹിക്കുന്നത്. ജർമ്മനിയിലെ എഞ്ചിനീയറിംഗ് ബിരുദധാരികൾക്ക് ഭാവിയിൽ ഒരു ജോലി കണ്ടെത്താൻ ബുദ്ധിമുട്ടായിരിക്കുമെന്നാണ് ഏൺസ്റ്റ് ആൻഡ് യങ് കമ്പനി പ്രവചിക്കുന്നത്. സർക്കാരിന്റെ സ്റ്റാറ്റിസ്റ്റിക്സ് ഓഫീസിൽ നിന്നുള്ള ഡാറ്റയെ അടിസ്ഥാനമാക്കി അക്കൗണ്ടിംഗ് കമ്പനിയായ ഏൺസ്റ്റ് ആൻഡ് യങ് എന്നറിയപ്പെടുന്ന കമ്പനി നടത്തിയ പുതിയ പഠനമനുസരിച്ച് ജർമ്മൻ വ്യവസായത്തിന്റെ തൊഴിൽ കണക്കുകളിൽ സ്ഥിരമായ ഇടിവ് തുടരുകയാണ്. രാജ്യത്തെ വിലയേറിയ ഓട്ടോമൊബൈൽ വ്യവസായം തകർച്ചയുടെ മുന്നിലാണെന്ന് പുതിയ പഠനം വെളിപ്പെടുത്തുന്നു. ഒരു വർഷത്തിനുള്ളിൽ ഏൺസ്റ്റ് ആൻഡ് യങ് പറയുന്നതനുസരിച്ച് ഏകദേശം അൻപത്തി ഒരായിരത്തി അഞ്ഞൂറ് കാർ വ്യവസായ ജോലികൾ നഷ്ടപ്പെട്ടു. ഇത് മേഖലയിലെ മൊത്തം തൊഴിലാളികളുടെ ആറ് പോയിന്റ് ഏഴ് ശതമാനമാണ്. ഇതേ കാലയളവിൽ നഷ്ടപ്പെട്ട ഒരു ലക്ഷത്തി പതിനാലായിരം വ്യാവസായിക ജോലികളിൽ പകുതിയോളം വരും ഇത്. ഈ പ്രതിഭാസവും ത്വരിതഗതിയിലായി. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ കോവിഡ് പത്തൊമ്പത് പാൻഡമിക്കിന് മുമ്പ് ജർമ്മനിയിൽ ഏകദേശം ഒരു ലക്ഷത്തി പന്തീരായിരം കാർ നിർമ്മാണ ജോലികൾ നഷ്ടപ്പെട്ടിരുന്നു. അതിൽ പകുതിയും കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തിനുള്ളിലാണ്. യു എസിലേക്കും ചൈനയിലേക്കുമുള്ള കയറ്റുമതി ഇതിനകം തന്നെ അതിവേഗം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇരു രാജ്യങ്ങളുമായുള്ള പുതിയ താരിഫ് തർക്കങ്ങൾ സഹായിക്കാൻ സാധ്യതയില്ല. യു എസും ചൈനയും കാർ വ്യവസായത്തിലെ തൊഴിൽ വെട്ടിക്കുറവിന് കാരണമാകുന്നുണ്ട്. ജർമ്മൻ വ്യാവസായിക കമ്പനികളുടെ വിറ്റുവരവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ രണ്ടാം പാദത്തിൽ രണ്ട് പോയിന്റ് ഒരു ശതമാനം കുറഞ്ഞു. മൊത്തത്തിലുള്ള സീറോ പോയിന്റ് മൂന്ന് ശതമാനം നെഗറ്റീവ് വളർച്ചയേക്കാൾ വളരെ കൂടുതലാണ്. ഇലക്ട്രോണിക്സ് വ്യവസായം മാത്രമാണ് ഈ പാദത്തിൽ വിറ്റുവരവ് മെച്ചപ്പെടുത്തിയത്. കാർ കമ്പനികളുടെ വരുമാനം ഒന്നേ പോയിന്റ് ആറ് ശതമാനമാണ് കുറഞ്ഞത്. ജർമ്മനിയുടെ ഏറ്റവും വലിയ ഒറ്റ വിപണിയായ യു എസിലേക്കുള്ള കയറ്റുമതി ഏകദേശം പത്ത് ശതമാനമാണ് കുറഞ്ഞത്. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പുതിയതും അല്പം ഉയർന്നതുമായ താരിഫുകൾ, അതായത് കാറുകൾക്ക് പതിനഞ്ച് ശതമാനം ഈടാക്കിയത് ജർമ്മനിക്ക് കൂനിന്മേൽ കുരു പോലെയായി. എന്നാൽ ചൈനയിലേക്കുള്ള കയറ്റുമതിയിലെ കുത്തനെയുള്ള ഇടിവ് കാർ വ്യവസായത്തെയും ഏറെ ബാധിച്ചു. ജർമ്മനിയുടെ ഏറ്റവും ലാഭകരമായ രണ്ടാമത്തെ കയറ്റുമതി വിപണിയായ ചൈന റാങ്കിങ്ങിൽ ആറാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. കഴിഞ്ഞ പാദത്തിൽ ഇത് പതിനാല് ശതമാനം വാർഷിക ഇടിവായി മാറി. യു എസും ചൈനയുമാണ് നിലവിൽ പ്രധാന ആശങ്കകൾക്ക് കാരണം. ചൈനീസ് വിപണി വളരെ കാലമായി ഓട്ടോമൊബൈൽ വ്യവസായത്തിന് പ്രത്യേകിച്ചും ആകർഷകമായിരുന്നു. വളരെ വലിയ മാർജിനുകൾ ഉണ്ടായിരുന്നു. എന്നാൽ അതിനിടയിൽ പ്രത്യേകിച്ച് വിദേശ കാർ നിർമ്മാതാക്കൾക്ക് കാറ്റ് മാറി വന്നു. ഡിമാൻഡ് ഗണ്യമായും കുറയുകയും വിറ്റുവരവ് തകരുകയും ചെയ്തു. യൂറോപ്യൻ യൂണിയനും ചൈനയും അടുത്തിടെ സ്വന്തമായി ഒരു താരിഫ് പോരാട്ടത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് ചൈനയുടെ വില കുറഞ്ഞ ഇലക്ട്രിക് കാറുകളെ ചൊല്ലി. അതിവേഗം വളരുന്ന ചൈനീസ് കാർ വ്യവസായം ആഭ്യന്തര ഡിമാൻഡിൽ കൂടുതൽ ഉൾപ്പെടുത്തുകയാണ്. അതേസമയം Mercedes Benz, Volkswagen, Audi, Bosch, Continental, Z F, Porsche എന്നിവയുൾപ്പെടെയുള്ള പ്രധാന സ്ഥാപനങ്ങളെല്ലാം ചെലവ് ചുരുക്കൽ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. പലപ്പോഴും ഈ വെട്ടിക്കുറവുകൾ വിദേശ ഉൽപാദന സൗകര്യങ്ങളിലല്ല, ജർമ്മനിയിൽ നിന്നാണ് ആരംഭിക്കുന്നത്. ജർമ്മനി കാർ കമ്പനികളും ഘടക നിർമ്മാതാക്കളും വ്യവസായത്തിന്റെ ദുഷ്കരമായ സാഹചര്യത്തോടെ ഒരു സമ്പാദ്യം തന്നെ ഇപ്പോൾ ലക്ഷ്യമിട്ടുകൊണ്ട് യുക്തിസഹമായിട്ടാണ് പ്രതികരിക്കുന്നത്. വലിയ വിലക്കുറവ്, അധിക ഉൽപാദനശേഷി, ദുർബലമായ കയറ്റുമതി വിപണികൾ എന്നിവ ഗണ്യമായ തൊഴിൽ വെട്ടിക്കുറവ് ഒഴിവാക്കാനാവാത്തതായി മാറി. പ്രത്യേകിച്ച് മാനേജ്മെന്റ്, അഡ്മിനിസ്ട്രേഷൻ, ഗവേഷണ വികസന ജോലികൾ എന്നിവ അടിസ്ഥാനമാക്കിയുള്ള കാര്യങ്ങൾ ജർമ്മനിയിൽ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ മേഖലയിൽ പഠിച്ചിറങ്ങുന്നവർക്ക് ജോലി കിട്ടാൻ യാതൊരുവിധ സാധ്യതയും ഇല്ലെന്നുള്ളതാണ് ഞങ്ങൾ നടത്തിയ പഠനങ്ങൾ വെളിപ്പെടുത്തുന്നത്. എന്നാൽ കാർ നിർമ്മാണ ജോലികൾ സംരക്ഷിക്കുന്നതിനായി ജർമ്മനിയുടെ ഔഡിയുമായി ബെൽജിയം ചർച്ച നടത്തിയെങ്കിലും വലിയ മുതൽക്കൂട്ടാവുമെന്ന് തോന്നുന്നില്ല. തൊഴിൽ സംഖ്യകൾ കുറയുന്നത് തുടർച്ചയായ പ്രവണതയായിരിക്കുകയാണ്. നിലവിലെ പുനർനിർമ്മാണവും ചെലവ് കുറയ്ക്കൽ പദ്ധതികളും പിരിച്ചുവിടലുകൾക്ക് കാരണമാകുന്നു. അതുകൊണ്ട് തന്നെ സ്കൂൾ അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി വിടുന്ന വളർന്നു വരുന്ന യുവ എഞ്ചിനീയർമാർക്ക് കൂടുതൽ ബുദ്ധിമുട്ടുള്ള ഭാവിയായിരിക്കുമെന്നും ജർമ്മനിയിൽ ഉണ്ടാവുക എന്നാണ് പ്രവചനം. കാർ വ്യവസായവും മെഷീൻ എഞ്ചിനീയറിംഗ് മേഖലയും കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് വളരെ കുറച്ച് യുവാക്കളെ മാത്രമേ നിയമിക്കുന്നുള്ളൂ. യുവ എഞ്ചിനീയർമാർക്കുള്ള തൊഴിൽ വിപണി അസ്വസ്ഥതയാണ് ഉണ്ടാക്കുന്നത്. പലരും സ്വയം പുനർക്രമീകരിക്കേണ്ടി വരും. യൂണിവേഴ്സിറ്റി ബിരുദധാരികൾക്കിടയിൽ വർദ്ധിച്ചു വരുന്ന തൊഴിലില്ലായ്മ ജർമ്മനിയിലെ പുതിയ പ്രതിഭാസമായി മാറുകയാണ്. ഇതാവട്ടെ ജർമ്മനി മുമ്പെങ്ങും അനുഭവിച്ചിട്ടില്ലാത്ത ഒരു കാര്യമായി, വസ്തുതയായി മാറുകയാണ്. അതുകൊണ്ട് തന്നെ ജർമ്മനിയിലെ പഠന സാധ്യത മനസ്സിലാക്കി കേരളത്തിൽ നിന്നും കുടിയേറുന്ന മലയാളികൾക്ക് ഈ മേഖലയിൽ ഒരു കാരണവശാലും ഇനി ജോലി സാധ്യത ഉണ്ടാകാൻ സാധ്യതയില്ലെന്നാണ് പുതിയ പഠനങ്ങളെല്ലാം തന്നെ വെളിച്ചത്തിൽ കൊണ്ടുവരുന്നത്. പ്രത്യേകിച്ച് എഞ്ചിനീയറിംഗ് മേഖലയിൽ ഒരു വിധത്തിലും ഒരു ജോലി കണ്ടുപിടിക്കാൻ വളരെയധികം ബുദ്ധിമുട്ടുന്ന ഒത്തിരി പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികളെ, മാസ്റ്റേഴ്സ് ബിരുദമുള്ള വിദ്യാർത്ഥികളെ അല്ലെങ്കിൽ ജോലി തേടുന്നവരെ ഞങ്ങൾ ഓരോ ദിവസവും കൂടുതലായി അറിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു കാര്യം ഞങ്ങൾ വ്യക്തമാക്കുകയാണ്, ജർമ്മനിയുടെ പുതിയ സർക്കാർ എല്ലാ തരത്തിലുമുള്ള ഉത്തേജന പാക്കുകൾ നൽകുന്നുണ്ടെങ്കിലും ജർമ്മനിയുടെ കാർ വ്യവസായം, ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് മേഖല ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത ഒരു വീഴ്ചയിലേക്കാണ് വന്നു ഭവിച്ചിരിക്കുന്നത്. ജർമ്മനിയിൽ നാല് പതിറ്റാണ്ടിലേറെയായി കൊളോൺ മലയാളികളുടെ ഹൃദയത്തുടിപ്പായി മാറിയ കൊളോൺ കേരള സമാജം സംഘടിപ്പിക്കുന്ന ഫാമിലി സ്പോർട്സ് ഡേ ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന് ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് രണ്ട് മണിക്ക് ആരംഭിക്കും. ജർമ്മനിയിലെ ഒന്നും രണ്ടും മൂന്നും തലമുറകളുടെ സംഗമത്തിൽ വൈവിധ്യമാർന്ന മത്സരങ്ങളാണ് അരങ്ങേറുന്നത്. മത്സരങ്ങളിലെ വിജയികൾക്ക് സെപ്റ്റംബർ ഇരുപതിന് വെസ്ലിംഗ് സെന്റ് ഗർമാനൂസ് പള്ളി ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന സമാജത്തിന്റെ തിരുവോണാഘോഷ വേളയിൽ ട്രോഫികളും സമ്മാനങ്ങളും നൽകി ആദരിക്കും. മത്സരങ്ങൾക്ക് sports secretary Baiju Paul, president Jose Puthussery, general secretary Davis Vadakkanchery എന്നിവർ നേതൃത്വം നൽകും. Sheeba Kallarakkal treasurer, Paul Chirayath vice president, Jose Kumbiluvelil culture secretary, Tomy Thadathil joint secretary എന്നിവരാണ് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലെ മറ്റ് അംഗങ്ങൾ. സ്പോർട്സ് ഡേയിലേക്ക് ഏവരെയും സ്പോർട്സ്മാൻ സ്പിരിറ്റോടെ സ്നേഹപൂർവ്വം സമാജം കമ്മിറ്റി ക്ഷണിക്കുന്നു. സ്പോർട്സ് ഡേയിൽ പങ്കെടുക്കാൻ താൽപര്യമുള്ളവർ എത്രയും വേഗം പ്രസിഡന്റ് ജോസ് പുതുശ്ശേരിയുമായോ സെക്രട്ടറി ഡേവിസ് വടക്കഞ്ചേരിയുമായോ സ്പോർട്സ് സെക്രട്ടറി ബൈജു പോളുമായോ ബന്ധപ്പെടണമെന്ന് ഈ അവസരത്തിൽ പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ്. മത്സരങ്ങൾ നടക്കുന്ന സ്ഥലം സെന്റ് സ്റ്റെഫാൻ കിർഷെ ഹോഫ്, റൈൻസ്ട്രാസെ എഴുപത്തിയഞ്ച്, അൻപത് മുന്നൂറ്റി ഇരുപത്തിയൊന്ന്, ബ്രൂൾ. റഷ്യൻ എണ്ണ വാങ്ങുന്നതിന് ഇന്ത്യയെ കൂടുതൽ ശിക്ഷിക്കുമെന്ന യു എസ് ഭീഷണികൾക്കിടയിൽ U S president Donald Trump വിളിച്ച നാല് ഫോൺ കോളുകൾക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മറുപടി നൽകിയില്ലെന്ന് ജർമ്മൻ പത്രമായ ഫ്രാങ്ക്ഫർട്ടർ ആൽഗമൈനെ സൈറ്റും അവകാശപ്പെട്ടു. വ്യാപാര സംഘർഷങ്ങളിൽ ട്രംപിന്റെ തന്ത്രങ്ങളായ പരാതികൾ, ഭീഷണികൾ, സമ്മർദ്ദം എന്നിവ മറ്റ് പല രാജ്യങ്ങളിലും ഇന്ത്യയുടെ കാര്യത്തിൽ ഫലിക്കുന്നില്ലെന്ന് ഇന്ത്യ യു എസ് താരിഫ് തർക്കം വിശകലനം ചെയ്ത റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്നാൽ കോളുകൾ വിളിച്ചതായി പറയപ്പെടുന്ന തീയതികൾ ഏതെന്ന് പത്രം വ്യക്തമാക്കിയിട്ടില്ല. റിപ്പോർട്ടിനെ കുറിച്ച് ഇന്ത്യ ഇതുവരെ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. യു എസും വിയറ്റ്നാമും തമ്മിലുള്ള വ്യാപാര ഉടമ്പടി പ്രതിനിധി സംഘങ്ങൾ ഏറെ പണിപ്പെട്ട് തയ്യാറാക്കിയതായിരുന്നു. എന്നാൽ ജനറൽ സെക്രട്ടറി ടോം ലാമുമായുള്ള ഒരൊറ്റ ഫോൺ കോളിലൂടെ ട്രംപ് അത് പുനഃപരിശോധിക്കുകയും ചെയ്തു. അതേ കെണിയിൽ വീഴാൻ മോദി ആഗ്രഹിക്കുന്നില്ലെന്ന് ജർമ്മൻ പത്രം ചൂണ്ടിക്കാട്ടുന്നു. ഇന്ത്യയിലെ ട്രംപിന്റെ നിർമ്മാണ പദ്ധതികളും വിവാദങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ടെന്നും പത്രം ചൂണ്ടിക്കാട്ടി. ഡൽഹിക്ക് സമീപം ട്രംപിന്റെ കുടുംബ കമ്പനി അദ്ദേഹത്തിന്റെ പേരിൽ ആഡംബര ടവറുകൾ നിർമ്മിച്ചു. പന്ത്രണ്ട് ദശലക്ഷം യൂറോ വരെ വിലമതിക്കുന്ന മുന്നൂറ് അപ്പാർട്ട്മെന്റുകൾ മെയ് പകുതിയോടെ ഒരൊറ്റ ദിവസം കൊണ്ട് വിറ്റുപോയതായി ആൽഗമൈനെ സൈറ്റും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ട്രംപ് പ്രഖ്യാപിച്ച പുതിയ തീരുവ ഓഗസ്റ്റ് ഇരുപത്തിയേഴിന് രാവിലെ മുതൽ നിലവിൽ വരികയാണ്. ജൂൺ പതിനേഴിനാണ് അവസാനമായി മോദിയും ട്രംപും ഫോണിൽ സംസാരിച്ചത്. അതിനുശേഷം ഇരു നേതാക്കളും തമ്മിൽ യാതൊരുവിധ ആശയവിനിമയം നടന്നിട്ടില്ലെന്നാണ് സൂചന. ഏകദേശം മുപ്പത്തിയഞ്ച് മിനിറ്റ് നേരമാണ് ഇരുവരും അന്ന് ഫോണിൽ സംസാരിച്ചത്. അതേസമയം യു എസിനെതിരെ മറ്റൊരു ശാക്തിക ചേരി രൂപപ്പെടാനുള്ള സാധ്യത ലോകം ചർച്ച ചെയ്തു വരികയാണ്. യു എസിന്റെ ഭീഷണി മറികടക്കാൻ റഷ്യ, ഇന്ത്യ, ചൈന, അതായത് ആർ ഐ സി കൂട്ടായ്മ ഉണ്ടാകുമോ എന്നാണ് ചർച്ചകൾ. ഈ വർഷം അവസാനം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ ഇന്ത്യ സന്ദർശനവും ഓഗസ്റ്റ് അവസാനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഷാങ്ഹായ് ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നതും നടക്കാനിരിക്കെയാണ് ഇങ്ങനെയൊരു ചർച്ച ഇപ്പോൾ ലോകം ഉറ്റുനോക്കുന്നത്. ഇറാനുമായി നയതന്ത്ര ബന്ധം ഉപേക്ഷിക്കുന്നുവെന്ന് പ്രഖ്യാപിച്ച് ഓസ്ട്രേലിയ. പ്രധാനമന്ത്രി ആന്റണി അൽബനീസ് ഓസ്ട്രേലിയയിൽ കഴിഞ്ഞ വർഷം നടന്ന രണ്ട് ജൂതവിരുദ്ധ ആക്രമണങ്ങൾക്ക് പിന്നിൽ ഇറാനാണെന്ന് ആരോപിച്ചാണ് നടപടി. ഓസ്ട്രേലിയൻ സെക്യൂരിറ്റി ഇന്റലിജൻസ് ഓർഗനൈസേഷൻ കണ്ടെത്തിയതായി ആൽബനീസ് ഇക്കാര്യം വ്യക്തമാക്കി. എന്നാൽ ആരോപണങ്ങൾ ഇറാൻ നിഷേധിച്ചു. കാനഡയിൽ ജോലി വാഗ്ദാനം ചെയ്ത് ഏഴ് ലക്ഷത്തോളം രൂപ തട്ടിയെടുത്ത കേസിലെ പ്രതി അറസ്റ്റിലായി. പാലക്കാട് ഒറ്റപ്പാലം പാലത്തിങ്കൽ ഷിഹാസ് വില്ലയിൽ സെയ്ദ് മുഹമ്മദ് എന്ന അറുപത്തിമൂന്നുകാരനാണ് പോലീസിന്റെ പിടിയിലായത്. അഭിലാഷ് എന്നയാളാണ് തട്ടിപ്പിന് ഇരയായത്. കാനഡയിൽ ജോലി വാഗ്ദാനം ചെയ്ത് പതിനൊന്ന് തവണകളിലായി അക്കൗണ്ട് മുഖാന്തരവും നേരിട്ടുമായി ആറ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ് സെയ്ദ് മുഹമ്മദ് അഭിലാഷിൽ നിന്ന് തട്ടിയെടുത്തത്. വൈക്കം പോലീസാണ് സെയ്ദ് മുഹമ്മദിനെ അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ പിന്നീട് റിമാൻഡ് ചെയ്തു. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ ഡോട്ട് കോം സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.